ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എഗെയിൻ നമ്മൾ രേണുസുധി കണ്ടന്റാണ് കേട്ടോ എടുക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ അന്നദാതാവ് എന്നറിയപ്പെടുന്ന രേണുസുധിയാണ്. അതുകൊണ്ട് തന്നെ രേണുസുധിയുടെ കണ്ടന്റാണ് ഞാനും പാവപ്പെട്ട ഞാനും എടുക്കുന്നത്. കാരണം ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ അന്നദാതാവ് എന്നറിയപ്പെടുന്നത് നമ്മുടെ സ്വന്തം രേണുവൊക്കെയാണ്. രേണുസുധിയുടെ ഒരു ഉറ്റ സുഹൃത്തായിട്ടുള്ള ശ്രീലക്ഷ്മി എന്നറിയപ്പെടുന്ന ഒരു സുഹൃത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്.
കൂട്ടുകാരി ആയിരുന്നു. രേണു ഒരിക്കൽ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് വെളുപ്പിനെ നമ്മുടെ വയറ്റിൽ വെച്ചിട്ട് ഒരാളുടെ കൂടെ വന്നിട്ട് ആക്സിഡന്റ് ഉണ്ടായി, KSRTC bus തട്ടിയിട്ട്. അപ്പം ഞാൻ ഓടിപ്പോയി. പോയിട്ടല്ല പറയുന്നത്, രേണു ഇത്രയും എന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് നിലയെ പോലും കാണുന്നില്ല. ആരോ പരിചയപ്പെടുത്തി രേണുവിനെ അറിയാന്നാണ് രേണു പറയുന്നത്. ദാസേട്ടൻ പരിചയപ്പെടുത്തി എനിക്ക് രേണുവിനെ അറിയാം. രേണു ഫസ്റ്റ് വൈറലാവുന്ന വീഡിയോ ഞാനും രേണു ദാസേട്ടനോടായിരുന്നു ആ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട് ആ സമയത്ത്. അങ്ങനെ നല്ലൊരു കൂട്ടുണ്ടായിരുന്നു. അന്ന് രേണു വൈറലാവോ സെലിബ്രിറ്റി ഒന്നും ആവൂല, സാധാരണ ഒരു സ്ത്രീയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ ബഹുമാനിക്കുന്ന ഭയങ്കര സ്നേഹിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷെ രേണു എന്നെ അറിയത്തില്ലെന്ന് കുറെ ആൾക്കാരോട് പറഞ്ഞു, രേണുവിന് ചെറിയൊരു പരിചയമേ ഉള്ളെന്ന്. പക്ഷെ അങ്ങനെയല്ല, രേണു ഒരിക്കൽ വണ്ടി ഇടിച്ച് കിടന്നപ്പോ രേണുവിന് ഫുൾ സപ്പോർട്ടായിട്ട് പോയി ഹോസ്പിറ്റലിൽ നിന്നു. രേണുവിന് എന്റെ കയ്യിൽ നിന്ന് ഞാൻ കാശെടുത്ത് മരുന്ന് വാങ്ങിക്കൊടുത്തു. കൊടുത്തിട്ട് പറയല്ല, ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഞാൻ കൊടുത്തിട്ട് പറയല്ല. രേണു ഇങ്ങനെ ഒരു ഭയങ്കര ഒരു അറിയാത്ത ഒരാളെ പോലെ സംസാരിച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അത്രയും ഫ്രണ്ട്ഷിപ്പിൽ നിന്ന ഒരു സമയം ഉണ്ടായിരുന്നു രേണുവിന് ഞാനുമായിട്ട്.
രേണു ബിഗ് ബോസിൽ തുടരുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഫൈനലിസ്റ്റ് വരെ എത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു.
എങ്ങും എത്തൂല. അവർക്ക് അങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
അവർക്ക് ഇങ്ങനെ പാറി പറന്ന് നടക്കണം, അതൊക്കെയാണെന്ന് തോന്നുന്നു എനിക്ക് മനസ്സിലായ കാര്യം. ഇനി ഇത് വിമർശിച്ച് കുറെ ആൾക്കാർ വരും, നീ നല്ലതാണോ. ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ആൾക്കാർ ഇപ്പൊ രേണു ഇതുവരെ ഒരു വീഡിയോസും റിയാക്ട് ചെയ്തിട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആരും പറഞ്ഞ കാര്യങ്ങളോ ആരും ഒരുപാട് പേര് സൈബർ അറ്റാക്ക് ഒക്കെ ഒരുപാടുണ്ടായ ഒരാളല്ലേ. പക്ഷെ ആർക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് ഞാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് രേണുവിന് അത് കൊള്ളാൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. അവിടെ കാണിച്ച കാര്യം ഞാൻ പറഞ്ഞു, രേണു തന്നെ സ്റ്റോറി ഇട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഒരുപാട് പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ നിന്ന് രേണു ഇറങ്ങിയത് പിള്ളേരെ കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
രേണു പറഞ്ഞത് രേണുവിന് കുട്ടികളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നാണ്.
അതെ
പക്ഷെ 15 ദിവസം 20 ദിവസം രേണുവിന് ഗൾഫിൽ പോയിട്ട് നിൽക്കുമ്പോൾ കുട്ടികളെ കാണുന്നില്ലല്ലോ.
അതെ.
അപ്പൊ രേണുവിന് പുറത്ത് എൻജോയ് ചെയ്ത് ജീവിക്കണം, അകത്ത് ഒതുങ്ങി കൂടി നിൽക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിടത്ത് നിൽക്കാൻ പറ്റുന്ന ആളല്ല രേണുവിന്. ഇങ്ങനെ പാറി പറന്ന് രേണുവിൻ്റെതായ ഹാപ്പിനെസ് ഒക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ നടക്കണം.
സുഹൃത്ത് ശ്രീലക്ഷ്മി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. രേണുവായിട്ട് നല്ല രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. രേണു ആദ്യത്തെ ഒരു റീലുണ്ടല്ലോ, നമ്മുടെ ചന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ആ ഒരു റീലിലൂടെയാണ് നമ്മുടെ രേണു സുധി സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമായി മാറിയത്. അപ്പൊ ആ ഒരു റീൽ എടുക്കാൻ പോകുന്ന സമയത്ത് ശ്രീലക്ഷ്മിയും രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോട് ഇവർ ഒരുമിച്ചാണ് പോയതും. ഈ റീൽ എടുക്കാനുള്ള എല്ലാ സഹായങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തത് ശ്രീലക്ഷ്മിയാണ്. അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
നമസ്കാരം, രേണു സുധി. ഞാൻ എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ഹോസ്പിറ്റലിലും അല്ല. കുറെ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ചിതൽ വ്ലോഗും അതുപോലെ ഏതാ ചോക്ക് ടോക്സും പിന്നെ ആരാണ് മോനു സത്യനും, ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാർ. ബാക്കി കുറെ ഇങ്ങനെ നട്ടാ കുറയ്ക്കാത്ത കുറെ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട് എതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും പറയാനുള്ള, ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. അപ്പം ഇവരുടെയൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കണം രേണു സുധി ഈ വീടിന്റെ ഐശ്വര്യം. കാരണം എന്നെ വെച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് കുറേ കാശുണ്ടാക്കുന്നുണ്ടല്ലോ. നാണമുണ്ടോ നട്ടാ കുരയ്ക്കാത്ത ഈ കുരുക്കാത്ത ഈ കള്ളത്തരം പറയാൻ? എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഒരു ഹോസ്പിറ്റലുമല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. മനസ്സിലായി? ഞാനൊരു സെലിബ്രേറ്റ് ചെയ്യാനാണ് അവരെന്നെ വിളിച്ചത്. അപ്പോൾ അതിവിടെ ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനും അതുപോലെ ഡ്രിങ്ക്സ് കഴിക്കേണ്ടവര് കഴിച്ചാൽ മതി, ഇല്ലാത്തവര് കഴിക്കണ്ടെന്നേ. പിന്നെ ഞാൻ അഭിനയിച്ചത് പരുമല ചെരുവിലെ എന്ന് പറയുന്ന പാട്ട് അഭിനയിച്ചത് അത് അവരുടെ പ്രൊമോഷനായിരുന്നു. അത് കള്ള് കുടിക്കുന്നതായിട്ട് നമ്മൾ അഭിനയിക്കണം, അഭിനയിക്കേണ്ട സ്ഥലത്ത് നമ്മൾ അഭിനയിച്ചല്ലേ പറ്റുന്ന. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ ഇതിന് മുന്നേ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതുപോലെ അഭിനയിച്ചതാണ്. അതിന് ഞാൻ കള്ളു കുടിച്ച് വെളിവില്ലാതെ വഴി കിടന്ന് ദുബായ് പോലീസിനെ അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി ഒരു ഫോട്ടോയും കൂടെ, അത് കണ്ടിട്ടാണ് എനിക്കിത് പ്രതികരിക്കാൻ തോന്നുന്നത്. ഒരു ഫോട്ടോയും കൂടെ ഇഞ്ചക്ഷൻ എടുത്ത് ഇങ്ങനെ ഞാൻ കിടക്കുന്നത്. നിങ്ങൾക്കൊന്നും എനിക്ക് ഇതിൽ കൂടുതൽ എന്നാ പറയാ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണം കെട്ടവന്മാരെ, ഇങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഇതെടുത്തിട്ട് അലക്കിയാലും കുഴപ്പമില്ല. എനിക്ക് എന്റെ മറുപടി എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയണമെന്നുള്ളത് ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, സാൻ മറീനോ ഹോട്ടൽ പാപ്പിലോണിലുണ്ട്. 11-ാം തീയതി ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഞാൻ നാട്ടിലോട്ട് ഇന്ത്യയിലോട്ട് പോകത്തുള്ളൂ. അപ്പം എന്നെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി. Thank you so much.